നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എസ് എൽ സി പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് നിരവധി വിദ്യാർത്ഥികളാണ് ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ അയച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വാർത്ത ഇങ്ങനെയാണ്: എസ് എൽ സി പരീക്ഷാഫലം വിജയശതമാനം കുറയുമെന്ന് സൂചന എന്നുള്ള വാർത്തയാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ അയച്ചു തരുന്നത്. അതായത് ആ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് നേരിയ കുറവ് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും ആ വാർത്തയിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് എഴുപത് ശതമാനം വിജയമായിരുന്നു. അതിൽ നിന്ന് നേരിയ കുറവ് ചിലപ്പോൾ ഉണ്ടാവാം എന്നുള്ള സൂചനയാണ് അവർ അവർ പങ്കുവെക്കുന്നത്. ഇത് കണ്ട് വിദ്യാർത്ഥികളൊന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ഒരു നേരിയ കുറവൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാം. അതൊന്നും വിദ്യാർത്ഥികളെ ബാധിക്കില്ല എന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അത്ര നല്ലൊരു റിസൾട്ടായിരിക്കും ഈ വർഷവും വരുന്നത് എന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ഇത്തരത്തിലുള്ള എന്താ പറയുക കുറവൊന്നും, ഈ നേരിയ കുറവൊന്നും ഒരു പറ്റം വരുന്ന വിദ്യാർത്ഥികളൊന്നും ബാധിക്കാൻ പോകുന്നില്ല. എല്ലാ കാലത്തും ഒരു റിസൾട്ട് തന്നെ നമുക്ക് ഉണ്ടാകണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ വാർത്ത കണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുക എന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്നെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.